അൻപത് അൻപത് എപ്പോഴും ചെയ്തെന്താ? സ്പെക്ടക്കിൾസ് ഉണ്ടാക്കുക. ഒരു പത്രസമ്മേളനം മുഖ്യമന്ത്രി രണ്ട് കുറ്റം പറയുക, റിയാസിനെ രണ്ട് കുറ്റം പറയുക, ഇത് സ്പെക്ടക്കിൾസ് ഉണ്ടാക്കുക. അവസാനം തെളിവ് കാണിച്ചാലോ? തെളിവ് കാണിച്ചാൽ ഈ ദിലീപ് കേസിനും മറ്റേ വാല അയാൾ കാണിച്ച തെളിവ് പോലെയാണ്, കഷ്ണം പോയും തെളിവ്. കാര്യം അതിലൊന്നുമില്ലല്ലോ, വ്യക്തമായിട്ട് ഇൻക്രിമിനേറ്റ് ചെയ്യുന്ന തെളിവുകളൊന്നുമില്ല. ആ രീതിയിലുള്ള തെളിവുകളാണ് കൊടുക്കുക.
തെളിവ് ഇല്ല, സമ്മതിച്ചു.
ആ
ഒരു നറേറ്റീവ് ഉണ്ടാക്കാൻ അൻവറിന് കഴിഞ്ഞില്ലേ? ഒന്ന്, കേരളം പൊതുവെ കേരളം പൊതുവെ ഫക്രുദ്ദീൻ ഭരണവിരുദ്ധ വികാരത്തിന് നല്ല സ്പേസ് ഉള്ള സ്ഥലമാണ്.
അതാ സ്പെക്ടക്കിൾ ഉണ്ടോ?
ഏത് മുന്നണി ഭരിച്ചാലും കേരളത്തിന്റെ മൈൻഡ് ആന്റി ഇൻകംബൻസി ആണ്.
ഇപ്പൊ ഉണ്ടോ? പക്ഷെ ഉണ്ടോ കുറച്ച് പിണറായി പിണറായി ശേഷം ഉണ്ടോ അത്?
ഒന്ന്, ഇല്ലെങ്കിൽ പിന്നെ ഈ തരത്തിലുള്ള ഇലക്ഷൻ റിസൾട്ടുകൾ വരില്ലല്ലോ.
ആ അത് ലോക്സഭ ലോക്സഭയിൽ വരുമ്പോ Lok Sabha anti B J P vote anti B J P vote Congress അനുകൂലമായി.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോവിഡിന്റെ സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പോ ഒന്ന് ഒന്ന് ഭരണവിരുദ്ധ വികാരം. രണ്ട്, നോക്കൂ, ഇന്നലെ കൂടി ഇന്നലെ ഇപ്പോ ഈ വിഷയത്തിന് സാമുദായിക ബന്ധമൊന്നുമില്ല, ഇത് വന്യജീവി വിഷയമാണ്. അവിടെയും ഇതാണ് മുസ്ലിങ്ങൾക്കെതിരെയുള്ള പിണറായി വിജയന്റെ സമീപനമാണ് ഇത് കണ്ടത്. മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള നേതാക്കളോടൊക്കെ ഇതാണ് പിണറായി വിജയൻ ചെയ്യുന്നത് എന്ന് ഇന്നലെ അൻവർ പാതിരാത്രി പറഞ്ഞത് കേട്ടല്ലോ.
ആ
അപ്പോ ഇപ്പോഴത്തെ ഇടതുപക്ഷം പിണറായി വിജയൻ ആന്റി മുസ്ലിമാണ് എന്ന വളരെ ശക്തമായ നറേറ്റീവ് മലബാറിൽ പുഷ് ചെയ്താൽ നോക്കൂ, മലബാറിൽ പാലക്കാട് വരെയുള്ള ആറ് ജില്ലകളുണ്ട് ഫക്രുദ്ദീൻ. അവിടെ മലപ്പുറം ഒഴികെയുള്ള ജില്ലകളിൽ കഴിഞ്ഞ തവണ ഇടതുമുന്നണി മിന്നുന്ന വിജയം നേടിയാണ്. കോഴിക്കോടൊക്കെ മുസ്ലിം ലീഗ് ഒന്നോ രണ്ടോ ഒരു സീറ്റിലേക്കൊക്കെ ഒതുക്കപ്പെടുന്നത് പോലും നമ്മൾ കണ്ടതാണ്. ആ മേഖലയിൽ ഇങ്ങനെ ഇതാ ആന്റി മുസ്ലിം ആണ് കേരളത്തിലെ ഇടതുമുന്നണി എന്ന് വരുത്തി തീർക്കാൻ ഒരു നറേറ്റീവ് പുഷ് ചെയ്യാൻ അൻവറിന് കഴിഞ്ഞാൽ അതെങ്ങനെയാണ് യു ഡി എഫിന് നഷ്ടമാവുക? അത് നേട്ടമല്ലേ ആവുള്ളൂ.
അല്ല, അത് ഒന്ന് എത്രത്തോളം ആളുകൾ അത് അത് അതെടുക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയം. കാരണം പിണറായി വിജയന് പിണറായി വിജയന്റെ ഹിസ്റ്ററിയും അല്ലാതെ മുസ്ലിംസിന്റെ ഒരുവിധം നന്നായിട്ട് അറിയാം. രണ്ടാമത്, സി പി എമ്മിൽ ഇപ്പം മന്ത്രിസഭയിൽ രണ്ടാമനൊന്നും ഇല്ലെങ്കിൽ പോലും റിയാസ് രണ്ടാമൻ എന്നുള്ളൊരു ഫീലുണ്ട്. സ്വാഭാവികമായിട്ടും നാളെ റിയാസ് മുഖ്യമന്ത്രിയായി വരുമോ എന്നുള്ള ഫീലുണ്ട്. ഞാൻ പാർട്ടിക്കാരുടെ കാര്യമല്ല പറയുന്നത്, പാർട്ടിക്കാ പാർട്ടി പാർട്ടി തലത്തിൽ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഗോവിന്ദ മാഷിനാണ് സാധ്യത. പക്ഷെ അങ്ങനെ ഒരു ഫീലുണ്ട്. ആ സ്വാഭാവിക ഒരു മുസ്ലിം മുഖ്യമന്ത്രി വരാൻ സാധ്യത ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മുസ്ലിംസ് അൻവർ പറയുന്നത് പിന്നെ എന്താണ് അപ്പാടെ വീങ്ങുമെന്ന് കരുതണ്ട. രണ്ട്, ഇനി അങ്ങനെ ഒരു മുസ്ലിം കൺസൾട്ടേഷൻ വന്നാൽ പണ്ടത്തെ ബി ജെ പി അല്ല ഇപ്പോഴത്തെ ബി ജെ പിക്ക് ആര് ആര് ജയിക്കണമെന്ന് തീരുമാനിക്കാനുള്ള വോട്ടുണ്ട്. മലബാർ മലപ്പുറം വെച്ച് ബാക്കി എല്ലാ സ്ഥലത്തും അവർക്കുണ്ട്. അവർ വോട്ട് മാറ്റി ചെയ്താൽ എന്ത് ചെയ്യും? ആന്റി മുസ്ലിം ഇപ്പോഴും ആന്റി മുസ്ലിം തന്നെയാണ് ബി ജെ പിയുടെ ഒരു പൊളിറ്റിക്സ്, അതിന് മാറ്റം വന്നിട്ടില്ല. ആർ എസ് എസിന്റെ നിലപാടുകൾ മയം വരുന്നുണ്ട്, ഇൻക്ലൂസീവ് ആകാൻ ശ്രമിക്കുന്നുണ്ട്, ശരി. പക്ഷേ ബി ജെ പിയുടെ നിലപാട് ഇപ്പോഴും ആന്റി മുസ്ലിം തന്നെ നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ട് അവരങ്ങനെ കൺസോൾട്ടേറ്റ് അങ്ങനെ കൃത്യമായി കൺസോൾട്ടേറ്റ് ചെയ്ത് വോട്ട് മാറ്റാനുള്ള ശേഷി ഇന്ന് ബി ജെ പിക്ക് ഉണ്ട് കേരളത്തിൽ.
ശരി, അങ്ങനെയാണെങ്കിൽ ഒരു കൗണ്ടർ കൺസൾട്ടേഷൻ ഉണ്ടാവും എന്നാണ് ഫക്രുദ്ദീൻ പറയുന്നത്. അൻവറിനെ കൊണ്ട് ആർക്ക് ഗുണം ആർക്ക് നേട്ടം എന്നുള്ളത് ചർച്ച ചെയ്യാം.